എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ റെസിപ്പി വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ച് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പാഷൻ ഫ്രൂട്ട് പുഡ്ഡിംഗ് ആണ്. സ്റ്റൗ ഓൺ ചെയ്ത് ഒരു പാൻ വയ്ക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് പാഷൻ ഫ്രൂട്ട് പൾപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര എല്ലാം മെൽറ്റായി കഴിഞ്ഞാൽ ഇതിങ്ങനെ പതങ്ങി വരും. നമ്മുടെ പൾപ്പ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അടി കട്ടിയുള്ള പാത്രം വെച്ച് കൊടുക്കാം. ഇതിലേക്ക് 1 കപ്പ് പാൽ ചേർത്ത് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ കാൽ കപ്പ് പഞ്ചസാരയും ചേർത്ത് ഇളക്കി കൊടുക്കാം. പാലിൽ 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് മിക്സ് ചെയ്തത് ഒഴിച്ചു കൊടുക്കാം. കുറുകി വരുന്നുണ്ട്. നമ്മുടെ pudding ക്രീം റെഡിയായി. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഈ ക്രീമിലേക്ക് 2 ടേബിൾ സ്പൂൺ വേവിച്ച് വെച്ചിരിക്കുന്ന പാഷൻ ഫ്രൂട്ട് പൾപ്പ് ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുക്കാം. ഇനി മുകളിലേക്ക് കുറച്ച് പൾപ്പ് കൂടെ ചേർത്ത് ഗാർണിഷ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് 3 മണിക്കൂർ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെക്കാം. നമ്മുടെ tasty and yummy passion fruit pudding ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. Thank.